നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
നിറമരുതൂർ പഞ്ചായത്തിലെ നാല്, എട്ട്, പത്ത് വാർഡുകളിൽ ഉൾപ്പെട്ട മങ്ങാടൻകുളം പഞ്ചായത്ത് ഓഫീസ് റോഡ് ഡ്രൈനേജ് നിർമ്മാണം തുടങ്ങി. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് നിർമ്മാണം നടക്കുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിലേറെയായി പ്രദേശത്ത് വർഷക്കാലത്ത് നേരിടുന്ന രൂക്ഷമായ വെള്ളക്കെട്ടിന് ഇതോടെ ഒരു പരിധിവരെ പരിഹാരമാവുകയാണ്. ഈ മാസം മുപ്പതിനകം പ്രവൃത്തി പൂർത്തീകരിക്കും.
നിറമരുതൂർ പഞ്ചായത്തിലെ നാല്, എട്ട്, പത്ത് വാർഡുകളിൽ ഉൾപ്പെട്ട മങ്ങാടൻകുളം പഞ്ചായത്ത് ഓഫീസ് റോഡ് ഡ്രൈനേജ് നിർമ്മാണം തുടങ്ങി. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് നിർമ്മാണം നടക്കുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിലേറെയായി പ്രദേശത്ത് വർഷക്കാലത്ത് നേരിടുന്ന രൂക്ഷമായ വെള്ളക്കെട്ടിന് ഇതോടെ ഒരു പരിധിവരെ പരിഹാരമാവുകയാണ്. ഈ മാസം മുപ്പതിനകം പ്രവൃത്തി പൂർത്തീകരിക്കും. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നിറമരുതൂർ division member V K M Shafi പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
കോൺട്രാക്ടർമാരും ആ കാര്യങ്ങൾ ചെയ്യും. ഓരോ വർക്കിൻ്റെ കാര്യത്തിലും പ്രദേശത്തെ മുഴുവൻ ആളുകൾ അത് മോണിറ്റർ ചെയ്യണം. കുറ്റമറ്റ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള സംവിധാനം. എക്സ്പെൻഡിച്ചർ കൂടി ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉണ്ടാകുമെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായി കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയാവുന്ന രീതിയിൽ, സബ്മിറ്റ് ചെയ്യാൻ കഴിയാവുന്ന രീതിയിൽ വർക്ക് പൂർത്തീകരിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റിനോടും ഞങ്ങൾ ഉറപ്പ് കൊടുത്തതാണ്. അപ്പോൾ ഒരു മോണിറ്ററിങ്ങും ആ കാര്യത്തിൽ ഉണ്ടാകണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സുദീർഘമായി ഞാൻ കടക്കുന്ന കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. എന്തായാലും ഇവിടെ നിൽക്കുമ്പോൾ ഇന്ന് വളരെയേറെ സന്തോഷമുള്ള ഒരു
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സൽമത്ത്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിമോൾ കാവീട്ടിൽ, ബ്ലോക്ക് മെമ്പർമാരായ നാസർ പോളാട്ട്, കെ പ്രേമ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ശാന്തമ്മ teacher, P V Premalatha, Abida Pulikkal, C P Sahadulla, panchayat ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എ നിയാസി, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ ദാസൻ കുന്നുമ്മൽ, കെ എം നൌഫൽ, അരങ്കത്തിൽ അബ്ദുൾ ഗഫൂർ, ഐനിക്കാട്ട് കുട്ടി ഹസൻ, ചേലാട്ട് അബ്ദുൾ അസീസ്, പരിയാരത്ത് ബഷീർ, കല്ലിങ്ങൽ ഇസ്മായിൽ, കല്ലിങ്ങൽ ഷൗക്കത്ത് അലി, വെട്ടണം കടവത്ത് സൈനുദ്ദീൻ, കോതകത്ത് അലിക്കുട്ടി, തോട്ടങ്ങൾ രാമൻ, അനങ്ങാട്ട് ബാലകൃഷ്ണൻ, ഹാരിസ് വള്ളിക്കാഞ്ഞിരം തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Niramaruthur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.